ഹായ്, എല്ലാവർക്കും നല്ലൊരു ഞായറാഴ്ച ആശംസിക്കുന്നു. അപ്പം ഇന്ന് ഇത് പച്ചക്കായാണ്, ഏത്തക്കായാണ്. ഇത് കറി വെക്കാനല്ല. ഇതുകൊണ്ട് ഇന്ന് നമുക്കിപ്പം ചിപ്സൊക്കെ തിന്നാനൊരാഗ്രഹം വരുമല്ലോ. ഇതിപ്പം കുറച്ച് പാം ഓയിലോ ഒക്കെ ഉണ്ടെങ്കിൽ ചിപ്സാക്കാം. അപ്പം ഞാൻ ചിപ്സാക്കാൻ വേണ്ടി ഇത്രയുണ്ട് കേട്ടോ. ഇതൊക്കെ ഒന്ന് തൊലിയൊക്കെ കളഞ്ഞ് മഞ്ഞൾ വെള്ളത്തിൽ ഇടണമായിരിക്കും, എനിക്കറിയില്ല മഞ്ഞൾ വെള്ളത്തിൽ ഇടണമെന്നല്ല. എന്നിട്ട് നമുക്കിത് തൊലി കളഞ്ഞിട്ട് നമുക്ക് നല്ലതായിട്ട് ചെറുതായിട്ട് കണ്ടിച്ചെടുത്തിട്ട് ചിപ്സാക്കാം. എല്ലാം കാണിച്ചോണ്ടിരിക്കാൻ പറ്റില്ല, നമുക്കിത് ആദ്യം ഇതൊക്കെ കളഞ്ഞിട്ടേ തൊലി കളയാം. കറ പിടിക്കും കയ്യിൽ. നമ്മുടെ ചിപ്സിന് കണ്ടിക്കാൻ തുടങ്ങി, അരിയാൻ തുടങ്ങി. ഉണ്ടോ? ഇതുണ്ടോ? ഇതിന് ഞാനെല്ലാം ഇതുപോലെ ആക്കി എടുത്തിട്ട് കാണിച്ചു തരാം. എന്നിട്ട് ഫ്രൈ ചെയ്ത് നമുക്കെടുക്കാം. മഞ്ഞളും ഉപ്പും കൂടെ നമ്മൾ ചേർത്തിട്ട് ഫ്രൈ ചെയ്യാം. കായ കണ്ടോ, ഇതുപോലെ ഞാൻ അരിഞ്ഞ് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കട്ടി കൂടിയും കുറഞ്ഞൊക്കെ ഇരിക്കുന്നുണ്ട്, അതൊന്നും കുഴപ്പമില്ല, നമുക്കിപ്പോൾ തിന്നാനല്ല, കുഴപ്പമില്ല. ഇനിയിപ്പോൾ നമ്മൾ മഞ്ഞളും ഉപ്പും കൂടെ മിക്സാക്കി ഇതാക്കിയിട്ട് നമ്മൾ ഇതൊക്കെ വറക്കാൻ വേണ്ടി മറ്റൊരു ഇരുമ്പ് ചട്ടിയാണ്, അതിനകത്തൊന്നും ആക്കാറില്ല. അപ്പോൾ ഇതിന് നേരത്തെ പഴംപൊരി പൊരിച്ചോളൂ. അപ്പോൾ നമുക്ക് ചിപ്സ് കണ്ടോ, മഞ്ഞളുപ്പ് ഒക്കെ ആക്കി വെച്ചാണ്. നമുക്ക് കുറച്ച് കുറച്ചായിട്ട് വറക്കാം. നല്ലോണം നമ്മൾ, അതായത് കരിയരുത്, എന്നാലും മൂത്ത് വരണം, അല്ലെങ്കിൽ നമ്മുടെ ചിപ്സ് കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇതുപോലെ പച്ചക്കായൊക്കെ കിട്ടുന്നവർക്ക് നല്ലതാണ് ഏത്തക്കായൊക്കെ ചിപ്സ് വറക്കാനും കഴിക്കാനൊക്കെ. ഞാനെല്ലാം ആക്കിയെടുത്തിട്ടേ കാണിച്ചു തരാം കേട്ടോ, കൊണ്ടൊന്ന് കാണിച്ചു തരാം. അങ്ങനെ ഫൈനലി എൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് ചിപ്സ്, അതായത് നമുക്ക് കൊതിക്കൊക്കെ കഴിക്കാൻ പറ്റി, അത് വലിയ ആകൃതിയോ ഇതൊന്നുമല്ല, ഒരേ ഷേപ്പിലൊന്നുമല്ല, എന്നാലും ഇതുപോലെ നമ്മൾ ക്രിസ്പായിട്ട് കിട്ടണം. അപ്പോൾ നമുക്ക് കണ്ടോ? ഉപ്പും മഞ്ഞൾ പൊടിയും മാത്രം ചേർത്താണ് നമുക്ക് ഒതുക്കി കഴിക്കാൻ പറ്റും. അപ്പം ചെറിയൊരു ചിപ്സ്. ബൈ.